പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിൽ ലീഗ് എംഎൽഎ നജീബ് കാന്തപുരത്തിന് വലിയ തിരിച്ചടിയാണ് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. നജീബിനെ സംബന്ധിച്ച് വലിയ നിർണായകമായ തീരുമാനമായിരുന്നു സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകേണ്ടിയിരുന്നത്. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായി എംഎൽഎയുടെ ആവശ്യം സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ഈ കേസിൽ കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയിൽ ഇടപെടാൻ കഴിയില്ലെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് അറിയിക്കുകയായിരുന്നു. മതിയായ കാരണങ്ങളില്ലാതെ എണ്ണാതിരുന്ന പോസ്റ്റൽ ബാലറ്റുകളുടെ കാര്യത്തിലുള്ള സൂക്ഷ്മ പരിശോധനകൾ തെരഞ്ഞെടുപ്പിന്റെ രഹസ്യ സ്വഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഉൾപ്പെടെയുള്ള വാദങ്ങളാണ് നജീബ് കാന്തപുരത്തിന്റെ അഭിഭാഷകർ കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ ഈ വാദങ്ങൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്. കേരള ഹൈക്കോടതി ഉത്തരവിൽ ഈ അവസരത്തിൽ ഇടപെടാൻ കഴിയില്ലെന്നും കേസുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഹൈക്കോടതി തന്നെ പരിഗണിക്കട്ടെ എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചും കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നജീബ് കാന്തപുരം 38 വോട്ടുകൾക്കാണ് പെരിന്തൽമണ്ണയിൽ നിന്ന് ജയിച്ചത്. അതേസമയം 348 പോസ്റ്റൽ വോട്ടുകളുടെ കാര്യത്തിലാണ് തർക്കമെന്നും കോടതി വാക്കാൽ പരാമർശിച്ചിട്ടുണ്ട്. നേരത്തെ നജീബ് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്ത് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന KP Muhammad Mustafa Kerala ഹൈക്കോടതിയിൽ ഇലക്ഷൻ പെറ്റീഷൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. 348 പോസ്റ്റൽ വോട്ടുകൾ മതിയായ കാരണങ്ങളില്ലാതെ എണ്ണിയില്ലെന്നും ഇതിൽ ഭൂരിഭാഗം വോട്ടുകളും തനിക്കായിരുന്നു എന്നും ഉൾപ്പെടെയുള്ള വാദങ്ങൾ ഉന്നയിച്ചായിരുന്നു പെറ്റീഷനിൽ വന്നത്. മുസ്തഫയുടെ പെറ്റീഷൻ എതിരെ നജീബ് കാന്തപുരം സമർപ്പിച്ച ഹർജി ഹൈക്കോടതി 2022 നവംബറിൽ തള്ളിയിരുന്നു. പോസ്റ്റൽ വോട്ടുകൾ മതിയായ കാരണം കൂടാതെ എണ്ണിയില്ലെന്ന ആരോപണം വിശദമായി പരിശോധിക്കേണ്ടതാണെന്നും ഇലക്ഷൻ പെറ്റീഷൻ വിചാരണ ആവശ്യമാണെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. ഹൈക്കോടതിയുടെ ഈ ഉത്തരവിനെതിരെയാണ് നജീബ് കാന്തപുരം സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാൻ കഴിയില്ലെന്ന് ഫെബ്രുവരിയിൽ സുപ്രീം കോടതി നിലപാടെടുക്കുകയും ചെയ്തു. ഹർജി തള്ളുമെന്ന് ഉറപ്പായതോടെ നജീബ് കാന്തപുരത്തിന്റെ അഭിഭാഷകർ ഹർജി പിൻവലിക്കുകയും ചെയ്യുകയാണ്. ഹൈക്കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് നജീബ് കാന്തപുരം പുതിയ അപേക്ഷയുമായി വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. എന്നാൽ പുതിയ അപേക്ഷയിലെ ആവശ്യങ്ങളും സുപ്രീം കോടതി തള്ളിയതോടെ കേസുമായി ബന്ധപ്പെട്ട എല്ലാ വശങ്ങളും ഹൈക്കോടതി തന്നെ പരിശോധിക്കുമെന്ന് ഉറപ്പായി. ഹൈക്കോടതിയിൽ 25 സാക്ഷികളിൽ 13 പേരുടെ വിസ്താരം പൂർത്തിയായിട്ടുണ്ട്. ശേഷിക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് കേസിൽ അന്തിമ വിധി കോടതി പറയും.